നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഒരു ചോദ്യം, ഇപ്പോൾ നിങ്ങളുടെ എനർജി എവിടെയാണ്? അതെ, ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ എനർജി എവിടേക്കാണ് ഒഴുകുന്നത്? ഇത് വളരെ പ്രസക്തമായിട്ട് നിങ്ങൾ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് സാവധാനം നിങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവത്തുള്ളൂ. അത് മനസ്സിലായാൽ നിങ്ങളിന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം എന്തെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു, നിങ്ങളുടെ എനർജി ഇപ്പോൾ എവിടേക്കാണ് ഒഴുകുന്നത്? ആലോചിക്കുക. നിങ്ങളൊരു 2 സെക്കൻഡ്, ഒരു 2 മിനിറ്റ് നിങ്ങളൊന്ന് കണ്ണടച്ചിരിക്കുക. 2 മിനിറ്റ് കണ്ണടച്ചിട്ട് നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ചിന്ത ഇപ്പോൾ ഏറ്റവും കൂടുതൽ എന്തിലേക്കാണ് പോകുന്നത്, ഏത് കാര്യത്തിലേക്കാണ് പോകുന്നത്? ആ പോകുന്നത് നിങ്ങൾ ചിന്തിക്കുന്ന ഏത് കാര്യമാണോ ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോൾ ഉള്ളിലുള്ള വികാരം എന്ത്? ഇത് രണ്ടും വളരെ പ്രസക്തമാണ്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതായിക്കോട്ടെ, നിങ്ങൾ ആലോചിക്കുന്നതായിക്കോട്ടെ. അപ്പോൾ ചില ആൾക്കാർ ആഗ്രഹങ്ങൾ കഷ്ടപ്പെട്ട് ചിന്തിക്കാൻ പോകും. ഞാൻ ചോദിക്കുന്നതൊന്നുമല്ല, നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ ആഗ്രഹമൊന്നും ഇപ്പം ചിന്തിക്കണ്ട. നിങ്ങൾ ആഗ്രഹം ചിന്തിച്ചാലും നിങ്ങൾ ആ ആഗ്രഹത്തിന് കൊടുക്കുന്ന ഇമോഷൻ എന്തെന്നൊരു ചോദ്യം വേറൊന്നും കിടപ്പുണ്ട് അവിടെ. ഞാൻ ചോദിക്കുന്നത്, അറ്റ് പ്രസൻറ്റ് മൊമെൻറ്റിൽ ഈ നിമിഷം നിങ്ങൾ എന്തിലേക്കാണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ ചിന്ത എന്താണ്? ആ ചിന്തയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന വികാരം എന്താണ്? അതിനനുസരിച്ചിരിക്കും നിങ്ങളുടെ ജീവിതം. അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആലോചിക്കുന്നത് എന്താണോ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എടുത്ത് വീണ്ടും പറയുന്നു, ആഗ്രഹിക്കുന്നതല്ല, ആലോചിക്കുന്നത്. ആലോചിക്കുന്നത് ദുഃഖവും ദുരിതവും പ്രശ്നവും രോഗചിന്തയും രോഗവും സാമ്പത്തികവും ഇല്ലായ്മയും ദുരന്തവും ദുഃഖവും തന്നെയാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ ഒരു നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റ് ഒരു 4-5 മണിക്കൂറായിട്ടുണ്ട്. ഈ 4-5 മണിക്കൂറിൽ 4 മണിക്കൂറോ അല്ല 4.5 മണിക്കൂറും നിങ്ങളുടെ എനർജി എന്തിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്? ആ പൊക്കോണ്ടിരിക്കുന്നതിനനുസരിച്ച് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ഫ്രെയിമുകളും ക്രിയേറ്റ് ആവുകയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം Law of Attraction ഇപ്പോഴും ലോ ഓഫ് അട്രാക്ഷനെ പലർക്കും അല്ല, മെജോറിറ്റിക്കും മനസ്സിലായിട്ടില്ല. Law of Attraction എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അതാണ് വസ്തുത. കാരണം ഇന്നും ഈ നിമിഷവും ആഗ്രഹം നേടാനുള്ളൊരു ടൂളായിട്ട് മാത്രം കണ്ട് പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ.
ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, Law of Attraction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്ത എന്തോ, നിങ്ങളുടെ വൈബ്രേഷൻ എന്തോ, ആ വൈബ്രേഷൻ അനുസരിച്ചുള്ള സാഹചര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ബുദ്ധി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം അവിടുത്തെ ക്ലോസ് എന്താ? ബുദ്ധി ഉപയോഗിക്കണം. ആ ബുദ്ധി എന്ന് പറയുന്നതിനെ ഉപയോഗിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം, ഒന്നാമത്തെ പ്രശ്നം, ഈ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് വേണ്ടതാണോ എന്ന് പോലും പലർക്കും അറിയില്ല എന്നൊരു സംഗതിയുണ്ട്. പിന്നെ അടുത്ത ഘടകം, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനുള്ള അർഹതയുണ്ടോ? ചുമ്മാ ഞാൻ അർഹനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ അർഹതയ്ക്കനുസരിച്ചുള്ളൊരു ക്വാളിഫിക്കേഷൻ, അത് ഏത് രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, നിങ്ങൾക്കതുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഒന്നും ചെയ്യാതെ അവനവന് വേണ്ട കാര്യത്തിന് വേണ്ടി ഒരു സിംഗിൾ സ്റ്റെപ്പ് പോലും എടുക്കാതെ എനിക്ക് പ്രകൃതി കൊണ്ടുതരും എന്നുള്ള ഫോൾസ് ബിലീവും വിശ്വസിച്ചിട്ട് മഠയന്മാരായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. മനസ്സിലാക്കുക, നിങ്ങളുടെ കർമ്മം നിങ്ങളെ അങ്ങനെയും കയറി കളിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ വേണ്ട ഏത് കാര്യവും മനസ്സിലാക്കല്ലോ, ന്യൂട്ടന്റെ തേർഡ് ലോ അനുസരിച്ച് ഏതൊരു ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാവും. അപ്പൊ ഏതൊരു ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടെന്ന് പറയുമ്പം നിങ്ങൾ അതനുസരിച്ച് എന്ത് ആക്ഷൻ എടുക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഫിസിക്കലി ആണോ മെന്റലി ആണോ? ഫിസിക്കലി ആക്ഷൻസ് എടുക്കുന്നില്ല, മെന്റലി ആക്ഷൻസ് എടുക്കുന്നില്ല. ഇനി ചിലർ മെന്റലി മാത്രം ആക്ഷൻസ് എടുക്കും, മുന്നിൽ സാഹചര്യം വരുമ്പോൾ കൈയും കെട്ടി നിൽക്കും. കാരണം പ്രകൃതി ശരിയാക്കി തരുമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, പ്രകൃതി എന്താണെന്ന് മനസ്സിലായിട്ടില്ല, പ്രകൃതി ആരാന്ന് മനസ്സിലായിട്ടില്ല, സോൾ എന്താന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ സോളും പ്രകൃതിയും എന്താന്ന് മനസ്സിലായിട്ടില്ല. അത് പറഞ്ഞില്ലേ, ആൾക്കാർക്ക് ഈ ഗോൾ ഓറിയന്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമ്മളിനി എത്ര പറഞ്ഞു കൊടുത്താലും അവർക്കത് വേണ്ട. നമ്മൾ ആ പറഞ്ഞു കൊടുക്കുന്ന കാരണം എന്താണ്, അത് കുറച്ച് കോംപ്ലക്സ് ആണ്, അവർക്കത് ചിന്തിക്കാൻ മെനക്കേടുള്ള കാര്യമാണ്, എക്സിക്യൂട്ട് ചെയ്യാനും മെനക്കേടുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് അവർക്കത് വേണ്ട. അതാണ് അതിൻ്റെ സംഗതി എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇപ്പം ഞാൻ ഒരാളൊരു കാര്യം പറയും, നിങ്ങൾക്ക് കൈ നനയാതെ മീൻ പിടിക്കാം എന്നൊരു സംഗതിയാണ് പറഞ്ഞു തരുന്നെങ്കിൽ നിങ്ങൾക്കത് വളരെ ഇഷ്ടമാണ്. Because അങ്ങനെ വളരെ ചുളുവിന് കോടീശ്വരനാകാനിരിക്കുകയാണ് മെജോറിറ്റി ആൾക്കാർ. അപ്പോൾ പണം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേസ് ചക്ര, റൂട്ട് ചക്ര എന്ന് പറയുന്നത് ഏറ്റവും പെർഫെക്റ്റ് റേഷ്യോയിൽ അത് ആക്ടിവേറ്റ് ആകണമെന്നും അത് എക്സ്പാൻഡ് ആവണമെന്നും ഒക്കെയുള്ള കാര്യങ്ങളും അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ചെയ്യണം എന്നുള്ള ബോധ്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തി ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരിക്കുകയാണ്, ഞാൻ ഇന്നല്ല നാളെ കോടീശ്വരനാകും ആകുക. എന്നിട്ട് ഒരു സിംഗിൾ സ്റ്റെപ്പ് പോലും എടുക്കാതെ.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ അപ്പോൾ ഇങ്ങനെ പോകുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഈശോ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, ഞാൻ അതിനു വേണ്ടിയിട്ട് അത് ചെയ്യുന്നുണ്ടല്ലോ, ഇത് ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ചിന്തിക്കുന്നത് എന്ത്, നിങ്ങളുടെ മെജോറിറ്റി തോട്ട്സ് എന്ത്, ആ തോട്ടിന് കൊടുക്കുന്ന എനർജി എന്ത്. That means നിങ്ങളുടെ മെജോറിറ്റി എനർജി എങ്ങോട്ട് ഫ്ലോ ചെയ്യുന്നു, നിങ്ങളുടെ മെജോറിറ്റി എനർജി ഫ്ലോ ചെയ്യുന്നത് എങ്ങോട്ടാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾ അവെയർ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഒരു സൈഡിൽ നിൽക്കും, നിങ്ങളുടെ ചിന്തകൾ വേറെ സൈഡിൽ നിൽക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു ഘടകം അത് വേറെ ആംഗിളിൽ പോകും. അപ്പോൾ പ്രശ്നം എന്താ? നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിലൂടെ നിങ്ങളുടെ അവയർനെസ്, നിങ്ങളുടെ ശ്രദ്ധ എങ്ങോട്ട് പോകുന്നു, ആ ശ്രദ്ധ പോകുന്ന കാര്യത്തിലേക്കായിരിക്കും നിങ്ങളുടെ എനർജി പോകുന്നത്. അത് നെഗറ്റീവ് എനർജി ആണെങ്കിൽ നിങ്ങളുടെ അവയർനെസ്സും നെഗറ്റീവിലോട്ട് തന്നെ ആയിരിക്കും. നിങ്ങൾ അതിന് തത്തുല്യമായതേ എക്സ്പീരിയൻസ് ചെയ്യത്തുള്ളൂ. എന്നിട്ട് Law of Attraction വർക്കാവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച നേടാൻ പറ്റിയില്ല എന്ന് സങ്കടപ്പെട്ടിട്ടോ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. മനസ്സിലാക്കേണ്ടത് ഒരു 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 ജീവിതത്തിൽ ഒരു ഘടകമല്ല ഒരു വ്യക്തിയുടെ സക്സസിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഒരുപാട് ഘടകങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ സക്സസ് റേഷ്യോ ഉള്ള ആൾക്കാർ വളരെ കുറച്ചേ ഉള്ളൂ. കാരണം അവരത്രയും ആസ്പെക്റ്റും ചിന്തിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ കണ്ടേക്കുന്ന ഏറ്റവും വലിയ ബില്യണിയേഴ്സ് എല്ലാവരും ചുമ്മാ നിങ്ങളെ സാധാരണ കോമൺ പീപ്പിളിനെ പറ്റിക്കാൻ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് കീനായിട്ട് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, അവർ വെറും ഹാർഡ് വർക്ക് മാത്രമൊന്നുമല്ല. അതിനിടയിൽ അവർ ഒരുപാട് പ്രകൃതി നിയമങ്ങൾ വ്യക്തവും കൃത്യവുമായിട്ട് അറിഞ്ഞാണ് ബില്യനേഴ്സ് ജീവിക്കുന്നത്. എത്ര സാധാരണക്കാരന് ഈ പ്രകൃതിയിലെ 12 നിയമങ്ങൾ അറിയാം? എത്ര പേർക്കറിയാം? ഈ 12 നിയമങ്ങൾ അനുസരിച്ചാണ് ഈ ലോകം മുഴുവൻ സംഭവിക്കുന്നത്, ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. ഇത് എത്ര പേർക്കറിയാം? ഇനി അറിഞ്ഞവരെ എത്രമാത്രം അതിന് ജീവിതത്തിലെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുണ്ട്? പറഞ്ഞ് മനസ്സിലായില്ലേ? ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോ ഇത്രയും എന്താ പറയുന്നേ, കാര്യങ്ങളെ മനസ്സിലാക്കാതെ ഉൾക്കൊള്ളാതെ ബാലിശമായിട്ടുള്ള അന്ധമായിട്ടുള്ള വിശ്വാസങ്ങളും വിശ്വസിച്ചിട്ട് അവസാനം വിശ്വാസം പോലും തുണയ്ക്കാതെ പോകുന്നു.
വിശ്വാസം തുണയ്ക്കാതെ പോവാണ്. നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കുന്നുണ്ടാവും പല കാര്യങ്ങളും, പക്ഷെ നിങ്ങളുടെ വിശ്വാസം പോലും നിങ്ങൾ കൂടെ നിൽക്കുന്നില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താ, നമ്മൾ ഓൾറെഡി വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. തലച്ചോറും വിശ്വാസവും എങ്ങനെയാണ് കണക്റ്റഡ് ആയൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ആ ഒരു വിശ്വാസം എന്ന് പറയുന്ന സംഗതി ഒരൊറ്റ സുപ്രഭാതത്തിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി ഞാൻ ഇന്ന് തൊട്ടത് വിശ്വസിക്കുന്നുവെന്നോ അല്ലെങ്കിൽ ഞാൻ ഇന്ന് തൊട്ട് ഇത് വിശ്വസിക്കുന്നില്ല എന്നോ നിങ്ങൾ ധരിച്ചാലും നിങ്ങളുടെ ന്യൂറോൺസിൻ്റെ പ്രോഗ്രാം എന്താണോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളുടെ എനർജി എങ്ങോട്ടൊഴുകും അതിലേക്ക് അതിൻ്റെ അറ്റൻഷൻ പോകത്തുള്ളൂ. അപ്പൊ അത്രയും മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ എനർജിയെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഹയർ ഫ്രീക്വൻസിയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആ ഹയർ ഫ്രീക്വൻസിയിലേക്ക് പോയെങ്കിലേ ഹയർ ഫ്രീക്വൻസി എക്സ്പീരിയൻസസ് ലഭിക്കുകയുള്ളൂ. നിങ്ങൾ ഇമോഷണലി ഒരു പിഞ്ച് താഴേക്ക് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ പോലും നിങ്ങൾ ലോവർ വൈബ്രേഷനിലോട്ട് പോകും. ആ ലോവർ വൈബ്രേഷൻ അട്രാക്റ്റ് ആവാൻ കാരണം എന്താ വെച്ചാൽ പോസിബിലിറ്റീസ് കൂടുതൽ അതാണ്. നിങ്ങളുടെ ഇപ്പോൾ ഒരു 10-30 വയസ്സുണ്ടെങ്കിൽ 30 വയസ്സ് വരെ തലച്ചോറിനകത്ത് ന്യൂറോൺസ് ജനറേറ്റ് അയക്കുന്നതിനാണോ ശക്തി, അതോ ഇന്നോ ഇന്നലെയോ അറിഞ്ഞൊരു ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു സംഗതി, അതോ വെറും ദിവസങ്ങൾ മാത്രം അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് ബാക്കി എന്താ പ്രകൃതി നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കൈ കെട്ടിയിരിക്കുന്നതാണോ? ഏതിനാണ് പവർ കൂടുതൽ? വലിയ വലിയ മഹർഷിമാരായിക്കോട്ടെ, വലിയ വലിയ ഗുരുജിമാരായിക്കോട്ടെ, അവർക്ക് ഇന്നും കഷ്ടപ്പെടുകയാണ് അവരുടെ മൈൻഡിനെ പ്രീ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും അനുനിമിഷവും. ഈവൻ ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ പണക്കാരായിക്കോട്ടെ, അവരൊക്കെ ഓരോ നിമിഷവും അവരുടെ ലൈഫിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് അനുനിമിഷം അതിനുവേണ്ടി എഫേർട്ട് എടുത്തും ചിന്തിച്ചും അതിനുള്ള ആക്ടിവിറ്റീസും ചെയ്യുന്നത്. ഇങ്ങനെ ഒരു രീതിയിലും ഡിസേർവിങ് അല്ലാത്ത രീതിയിൽ ജീവിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള സക്സസ് എക്സ്പെക്ട് ചെയ്ത് നിരാശരായി ജീവിക്കുകയാണ് മെജോറിറ്റി. ഞാൻ എപ്പോഴും പറയുന്നു, ബി എ ക്വാളിറ്റി സോൾ. ഒരു ക്വാളിറ്റി ഉള്ള സോളായി മാറുക എന്ന് പറയുന്ന വലിയൊരു സംഗതിയാണ്. നമ്മുടെ ക്വാളിറ്റി നമ്മൾ സ്വയം ആലോചിക്കുക, എന്താണ് എൻ്റെ ക്വാളിറ്റി? എനിക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റും, ഞാൻ ഒരുപാട് സ്നേഹിക്കും, ഇതൊന്നുമല്ല ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ ഇമോഷൻസിന് മാത്രം പ്രാധാന്യം കൊടുത്തിട്ട് ബാക്കി എല്ലാത്തിനെയും തച്ചൊടച്ച് കളയുക. അതേപോലെ തന്നെ അവനവൻ്റെ കംഫർട്ട്, അവനവൻ്റെ കംഫർട്ട്, അവനവൻ്റെ കംഫർട്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ തന്നെത്താനെ പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല. ഒരുപാട് ക്രൈറ്റീരിയാസിലൂടെ ഇവോൾവ് ആയതൊരു ജന്മമാണ് നമ്മുടെ എല്ലാവരുടെയും. അപ്പോൾ അവിടെ ഓരോ ഏരിയയിലും നമ്മളുടെ ഓരോ റെസ്പോൺസിബിലിറ്റീസ് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കി ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് നമ്മളെ ഒരു ഗുരുത്വം നമ്മളെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. ഒരു ഗുരുത്വം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതല്ലാതെ എല്ലാം എൻ്റെ കഴിവാണ്, ഞാനാണ് സുപ്രീമസി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാറ്റസ് ഇട്ട പോലെ നമ്മൾ അറിയാതെ തിരിച്ചറിഞ്ഞോളൂ നമ്മുടെ പതനം സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അത്രയും അത്രയും ഡിവൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്രിട്ടിക് മെൻറ്റാലിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തിക്ക് അവരൊരുപാട് ഒരുപാട് എത്ര നിങ്ങൾ വിശ്വസിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ ബുക്കെടുത്ത് റൈറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മളിൽ മാറ്റേണ്ട മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് മാറ്റാത്തിടത്തോളം കാലം നമ്മുടെ സോള് ഇങ്ങോട്ട് കൊണ്ടുവന്ന, നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീടും കാറും ഇങ്ങനെയാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. എത്ര ആൾക്കാർക്ക് ഇപ്പം വയനാട് ദുരന്തം നിങ്ങൾ കണ്ടതല്ലേ? എല്ലാം ഉണ്ടാക്കിയിട്ട് ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോയില്ലേ? കാരണം മനസ്സിലാക്കേണ്ടത് നമുക്കൊരുപാട് പർപ്പസ് ഉണ്ട്, ഒരുപാട് പർപ്പസ്. അത് ഒരു ദിവസം നമ്മൾ വിചാരിക്കാത്ത പർപ്പസ് ഒക്കെ ആയിരിക്കും നമുക്കുള്ളത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസം സംഭവിക്കുമ്പം വിജയ് സേതുപതി പറഞ്ഞൊരു വലിയ മഹത്തായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കിയൊരു ഘടകം. നമ്മുടെ ലൈഫിൽ നമ്മൾ സക്സസ് ആകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാര്യം ചെയ്യും. നമ്മൾ ആ കാര്യം ചെയ്യുന്നതിന് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടി ഒരു കാര്യം സംഭവിക്കും. ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടുന്ന നിമിഷമായിരിക്കും എന്ത് ഈ പ്രകൃതി നിയമങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇതിനിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിൽ നമ്മൾ ഡീവിയേറ്റ് ആയിപ്പോയി, കാരണങ്ങൾ ന്യായീകരണങ്ങളുടെ ആവശ്യമില്ല, നമ്മളതിന് ഡീവിയേറ്റ് ആയാൽ അതും കട്ടായി പോകും. ആലോചിച്ച് നോക്ക്, എത്ര പവർഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണത്. നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുത്ത് എഫേർട്ട് എടുത്ത് വരുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടൊരു ഹെൽപ്പിംഗ് ഹാൻഡ്, ഈ പറയുന്ന യൂണിവേഴ്സൽ ലോസ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് ആ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ആക്കി തരും. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ട ഏരിയയിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള പല തരത്തിലുള്ള എക്സ്ക്യൂസസ് വെച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് പല തവണ നമ്മൾ എന്താ പറയുന്നത് വിഡ്രോ ആയി പോയി കഴിഞ്ഞിട്ട് നമുക്ക് ഈ കാര്യം നടക്കണമെന്ന് പറഞ്ഞാൽ, ഈ കണക്ഷൻ വയർ കണക്റ്റ് ആവണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നടക്കില്ല. So be a quality soul.
നിങ്ങളുടെ സോൾ, ക്വാളിറ്റി സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ നമ്മളെ തിരിച്ചറിയുക. നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്, നമ്മളിങ്ങോട്ട് വന്നതിൻ്റെ പർപ്പസ്. നിങ്ങൾ നിങ്ങളുടെ പർപ്പസ് മനസ്സിലാക്കിയിട്ടും നിങ്ങൾ പിന്തിരിഞ്ഞാണ് നടക്കുന്നതെങ്കിൽ ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ കർമ്മ എന്താണെന്ന് മനസ്സിലാക്കി, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മനസ്സിലായി, അതിൽ നിന്ന് നിങ്ങൾ മുഖം തിരിച്ചാണ് നടക്കുന്നതെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അനിയത്തിക്ക് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്. അത് ഞാൻ പിന്നീട് ആലോചിച്ചപ്പം എൻ്റെ ലൈഫിൽ സംഭവിച്ചൊരു കാര്യമാണ്. അതായത് ഞാൻ ബി ഗുഡിൽ വർക്ക് ചെയ്യുന്ന സമയം അന്ന് എനിക്ക് വലിയ ശമ്പളമൊന്നുമില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ സോൾ പർപ്പസ് ടീച്ചിങ് ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ കാനഡയിൽ പോകാനിരുന്ന ഞാൻ 6 മാസത്തെ വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് 6 മാസം സമയം ജോലിക്ക് വേണ്ടിയിട്ട് ആ സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ പോയ നിമിഷം അന്ന് മുതൽ കൊറോണ വന്ന് ബി ഗുഡ് അടയ്ക്കുന്ന ദിവസം വരെയും ഞാനവിടെ സാലറി എന്നൊരു ഘടകത്തിൻ്റെ പുറത്തല്ല ജോലി ചെയ്തത്. ഞാനിവിടുന്ന് എൻ്റെ അമ്മയടക്കം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും സന്തോഷത്തോടാണ് ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു ആംബിയൻസ്, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, പിള്ളേരോട് സംസാരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഹേർട്ട്, ത്രൂ അവർ ഹേർട്ട് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇൻവോൾവ് ആണ്. നമ്മൾ നമ്മുടെ ഹൃദയം കൊണ്ട് ഒരു കാര്യത്തിന് ഇൻവോൾവ് ആകുമ്പോൾ നമ്മുടെ പർപ്പസിൻ്റെ അടുത്ത തലത്തിലേക്ക് നമ്മളെ നമ്മുടെ സോൾ കൊണ്ടുപോകും. അത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തില്ലേ നമ്മളെ പുഷ് ചെയ്ത് കൊണ്ടുപോകും. കാരണം ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തും ടീച്ചിങ് ആണ് അല്ലേ, പക്ഷെ അത് എൻ്റെ തലം ഡിഫറെൻ്റ് ആണ്. എന്നെ കുറച്ചുകൂടെ പ്രകൃതിയോട് ചേർന്ന് നിർത്തി, അല്ലെങ്കിൽ യൂണിവേഴ്സൽ ലോസും കാര്യങ്ങളും അങ്ങനെ ഒരു തലത്തിലേക്കാണ് എന്നെ ടീച്ച് ചെയ്തതും. അതിൽ നിന്ന് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എല്ലാ അർത്ഥത്തിലും മാറ്റി തന്നു. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ഫസ്റ്റ് നമ്മൾ ചെയ്തത് നമ്മുടെ പർപ്പസ്, നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മുടെ പർപ്പസ് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തപ്പോൾ നമുക്ക് തന്ന സമ്മാനമാണ് ആ അടുത്ത ഗ്രേഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, എൻ്റെ അനിയത്തിക്കും സംഭവിച്ച കാര്യം ഞാനിപ്പോൾ ചിന്തിച്ചപ്പം, അവൾ ഒരു സ്കൂളിൽ അവൾക്ക് പഠിച്ചിറങ്ങി, അവൾക്ക് ടീച്ചിങ് എന്ന് പറയുന്നൊരു സംഗതിയായിരുന്നു അവളുടെ ലൈഫ്, അവളുടെ നീളം. അവൾക്ക് ഒരു ദിവസം പോലും വെറുതെ പഠിച്ചിട്ട് വീട്ടിലിരിക്കേണ്ടി വന്നില്ല. ആ എക്സാം റിസൾട്ട് വരുന്നതിന് മുമ്പ് അവൾക്ക് ജോലി കിട്ടി. അവിടെ അവൾ the best കാഴ്ചവെച്ചു. അടുത്ത തലം അവൾക്ക് ദുബായിൽ ചെന്നിറങ്ങി. എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമാണെന്ന് വെച്ചാലല്ല, പക്ഷെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ വന്ന് ചെന്നിറങ്ങി ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ജോലി കിട്ടി, നല്ല ഹൈ പെയ്ഡ് സാലറി.
അപ്പോൾ എനിക്കും ഞങ്ങൾ രണ്ടിലും ലൈഫോ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് നമ്മൾ ചെയ്യുന്ന നമ്മുടെ ചെയ്യുന്ന ജോലി അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസും ഭാരവും വർദ്ധിക്കും. അപ്പോൾ ഈ ഡ്യൂട്ടിയും ഭാരവും വർദ്ധിക്കുമ്പോൾ എനിക്കത് ചെയ്യാൻ വയ്യ എന്ന് പറയുമ്പോൾ നമ്മളെ വീണ്ടും പിടിച്ചു താക്കും നമ്മുടെ സോള്. കാരണം സോള് നമ്മൾ ചെയ്തേക്കുന്ന പർപ്പസ്. അപ്പം ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, ഇതിൻ്റെ ഗ്രേഡ് കൂടത്തതേ ഉള്ളൂ. അപ്പൊ ഗ്രേഡ് കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി, നമ്മൾ എടുക്കേണ്ട work, hard work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ഒരുപാട് കണ്ടന്റുകൾ നിങ്ങളിലേക്ക് തരുന്നത് ഒരുപാട് ആൾക്കാർ റെഫറൻസ് വെച്ച് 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 നിങ്ങൾ ലൈഫിൽ നിന്ന് എക്സ്പീരിയൻസ് നിന്ന് കണ്ടുപിടിച്ചാണ് തരുന്നത്. ഇതൊരു നിസ്സാര കാര്യമല്ല. കാരണം ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഏതെങ്കിലും ആംഗിളിൽ തെറ്റാൻ പാടില്ല, അത് അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളൊരു വലിയ റെസ്പോൺസിബിലിറ്റിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചലഞ്ചസ് അതനുസരിച്ച് വർദ്ധിക്കും. ആ ചലഞ്ചസ് അതനുസരിച്ച് വർദ്ധിക്കുമ്പോൾ നമുക്കതനുസരിച്ചുള്ള ബെനിഫിറ്റ്സ് അത് നമുക്ക് പ്രകൃതിയാണ് നിശ്ചയിക്കുന്നത്, നമ്മൾ പോലും അല്ല നിശ്ചയിക്കുന്നത്. അല്ല, എനിക്ക് പറയാൻ പറ്റുമോ എനിക്കൊരു മാസം ഇതായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞാലും അവ വെറുതെ കൈ കെട്ടിയിട്ട് ഞാൻ പറയുകയാണ് എനിക്കിത് ഒരു മാസം കിട്ടണമെന്ന് പറഞ്ഞാലൊന്നുമില്ല. അവിടെ നമ്മൾ ചെയ്യേണ്ട പർപ്പസ് പക്കയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് റിസൾട്ട് നമുക്ക് തരും. നേരെ മറിച്ച് നമ്മൾ ചെയ്യാതിരുന്നാലോ? കാരണം ഒരു എവറിത്തിങ് is energy exchange. നിങ്ങളിൽ നിന്ന് ഒരു എനർജി വെളിയിൽ പോകണ്ടേ? നിങ്ങളിൽ നിന്ന് ഒരു എനർജിയും വെളിയിൽ പോകാതെ ഇങ്ങോട്ട് മാത്രം പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവരാണ് യഥാർത്ഥ വിഡ്ഢികൾ, വേറെ ആരും തന്നെയല്ല. അപ്പൊ ആലോചിച്ച് നോക്കുക, ഇപ്പോഴും Law of Attraction real സെൻസിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ എനർജി എവിടേക്കാണ് ഒഴുകുന്നത് എന്നുള്ളത്. Thank you.